താമസിക്കുന്ന ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും എടുത്തുചാടാൻ ചിന്തിച്ച ഒരു കാലമുണ്ടായിരുന്നു ഉണ്ണിമുകുന്ദന്. ഒരു കാലത്ത് കൂട്ടുകാരൊഴികെ മറ്റെല്ലാവരും മാറ്റി നിർത്തിയവൻ. സിനിമാ പാരമ്പര്യം പറയാൻ ഒരു ഗോഡ്ഫാദറില്ല. അഭിനയത്തിന്റെ അടങ്ങാത്ത ആവേശം കൊണ്ട് ഒരു ജോലി തന്നെ വേണ്ടെന്ന് വെച്ചവൻ. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഒറ്റയ്ക്ക് വഴിതെളിച്ച് വന്നവൻ. കടന്നുവന്ന വഴികൾ കനൽ നിറഞ്ഞതാണ്. ഉണ്ണിമുകുന്ദൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാനും എന്റെ നാല് സുഹൃത്തുക്കളും എറണാകുളത്ത് ഒരു ഫ്ളാറ്റിൽ താമസിക്കുകയായിരുന്നു. ഞങ്ങളിൽ എനിക്ക് മാത്രം ജോലിയില്ല. കൂട്ടുകാരെല്ലാം ജോലിക്ക് പോയി വരുന്നതുവരെ ആ ഫ്ളാറ്റിനുള്ളിൽ ഒറ്റയ്ക്ക് ആയിരുന്നു. 9 മാസത്തോളമാണ് ആ കൂട്ടുകാർ എന്നെ വസ്ത്രവും ഭക്ഷണവും ഒക്കെ നൽകി സഹായിച്ചത്. പഠിത്തവും ജോലിയും എല്ലാം ഉപേക്ഷിച്ചതുകൊണ്ട് തന്നെ അമ്മയ്ക്കത് ഒരുപാട് ബുദ്ധിമുട്ടായി. ഇനിയും ഇതുപോലെ മുന്നോട്ട് പോയാൽ ജീവിതം ദുസ്സഹമാകുമെന്ന് കരുതി ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് ചാടി ചാകാൻ വരെ ഒരിക്കൽ തീരുമാനിച്ചിരുന്നു. പക്ഷേ അവനത് ചെയ്തില്ല. ആ സമയം അവനൊരു ഉറച്ച തീരുമാനമെടുത്തു. എന്ത് തന്നെയായാലും എന്റെ ആഗ്രഹങ്ങൾ ഞാൻ സാധിച്ചെടുക്കും. എന്നെങ്കിലും ഞാൻ രക്ഷപ്പെടാതിരിക്കില്ല. ഇന്ന് കേരളം മാത്രമല്ല ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ആളാണ് ഉണ്ണിമുകുന്ദൻ. അന്ന് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച ആ കൊച്ചു പയ്യൻ ഇന്ന് വളർന്ന് ഒരുപാട് ദൂരം എത്തിയിരിക്കുന്നു. ഇന്ന് 3 ദിവസം കൊണ്ട് 35 കോടി കളക്ഷൻ. മലയാളത്തിലെ 100 കോടി ക്ലബിൽ കയറിയ സിനിമ. പ്രിയപ്പെട്ടവരെ, നമുക്കും ഒരുപാട് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാകും. തൂണിലും തുരുമ്പിലും കൂട്ടുകാരിലും പഴത്തിലും പഴത്തൊലിയിലും എല്ലാം അത്ഭുതങ്ങൾ ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. ഒരൊറ്റ കാര്യം മാത്രം, അത് കാണാൻ നമ്മൾ അകക്കണ്ണ് തുറന്ന് നോക്കുക തന്നെ വേണം. ഉണ്ണിമുകുന്ദൻ അന്ന് കൂട്ടുകാരുടെ ചിലവിൽ കഴിഞ്ഞെങ്കിൽ, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ ഒരു കനലായി ആളിക്കത്തിയത് കൊണ്ടാകാം ആരൊക്കെ തളർത്തിയിട്ടും ഉണ്ണിമുകുന്ദൻ ഒരു പ്രഭയായി ഇന്നും ഉദിച്ചു നിൽക്കുന്നത്.